ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇന്ന് നാൽപ്പതിനായിരത്തിന് മുകളിലാണ് ടിക്കറ്റ് നിരക്ക്. തിരുവനന്തപുരത്തേക്കാണെങ്കിൽ അത് മുപ്പതിനായിരത്തിനടുത്താണ്. നാളെയാണെങ്കിൽ ഇരുപത്തി അയ്യായിരമാണ് ഇപ്പോഴത്തെ നിരക്ക്. മുംബൈയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമെല്ലാം ഇത് തന്നെ അവസ്ഥ. തിരക്ക് കൂടിയതോടെ വിമാന കമ്പനികളെല്ലാം നിരക്ക് കുത്തനെ കൂട്ടി.
दिक्कत, बाहर काम करने आए, अभी क्या करेंगे, जो भी पगार सब चला गया टिकट का पीछे। अभी इमरजेंसी ट्रेन में जाएंगे तो हम लोग को दो दिन जाता है।
അനന്തമായി വിമാനം വൈകുമ്പോഴും യാത്രക്കാർക്ക് പ്രത്യേകം സൗകര്യങ്ങളൊന്നും നൽകാൻ ഇൻഡിഗോ തയ്യാറായിരുന്നില്ല. ഇൻഡിഗോയുടെ കുത്തകവൽക്കരണമാണ് സ്ഥിതി മോശമാക്കിയതെന്നും സാധാരണക്കാരനാണ് ഇതിന് വില നൽകേണ്ടി വന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പൈലറ്റുമാരുടെ സമയക്രമത്തിൽ ഡി ജി സി എ ചില ഇളവുകൾ ഇന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് അർദ്ധരാത്രിയോടെ പ്രതിസന്ധി തീർക്കണമെന്നും ഡി ജി സി എ ഇൻഡിഗോയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് പൈലറ്റുമാരുടെ സമയക്രമത്തിൽ ഡി ജി സി എ പുതിയ ചട്ടം അവതരിപ്പിച്ചത്. ഇത് നടപ്പാക്കാൻ രണ്ടു വർഷത്തോളം സമയവും നൽകി. എന്നിട്ടും ഈ വിധമൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതിൽ ഇൻഡിഗോയുടെ ന്യായവാദങ്ങൾക്ക് ശക്തി പോരാ.